കാണാൻ ഓരോ വഴി തേടി കാണും നേരം മിഴിമൂടി ഓമലേ നിന്നീലയോ നാണമായി വഴുതിയിലയോ പുന്നാരം ചൊരിയും അളവിൽ അവൾ ഇളകി മറിയും ഒരു കടലായി കിന്നാരം.
ഈ ഫെമിനിസം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ പല സ്ത്രീകൾക്കും ബോധം നഷ്ടപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരു പരിധി വരെ ഫെമിനിസം നല്ലതാണ്. ഞാനും ഒരു പരിധി വരെ ഫെമിനിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ പരിധി വിട്ടു കഴിഞ്ഞാണെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. ഞാനിത് പറയാനുള്ള കാരണം റീസെന്റ് ഒരു ന്യൂസ് എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഇന്നലെ പല മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും വന്ന ന്യൂസ് തന്നെയാണിത്. നിങ്ങളിൽ എത്രത്തോളം ആളുകൾ ആ ന്യൂസ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ആദ്യം ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
കൊച്ചിയിൽ പന്ത്രണ്ടുകാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിൽ. അമ്മയ്ക്കൊപ്പം കുട്ടി കിടന്നതാണ് മർദ്ദനത്തിന് കാരണം. കുട്ടിയുടെ തല ചുവരിലിടിക്കുകയും ഏഹ്, ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. സംഭവത്തിൽ എളമക്കര പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കിടപ്പുമുറിയിൽ നിന്ന് മാറാത്തതിന്റെ പേരിൽ പന്ത്രണ്ട് വയസ്സുകാരനെ ദേഹോപദ്രവം ഏൽപ്പിച്ചതിലാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയായ മുപ്പത്തിയേഴുകാരിയും തിരുവനന്തപുരം വാമനപുരം സ്വദേശി സിദ്ധാർത്ഥ് രാജീവും എളമക്കര പോലീസിന്റെ പിടിയിലായത്. ഭർത്താവുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബന്ധം വേർപിരിഞ്ഞ യുവതിയും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനും എളമക്കര പൊറ്റക്കുഴിക്ക് സമീപത്തെ ഫ്ളാറ്റിലാണ് താമസം. കഴിഞ്ഞ പന്ത്രണ്ടിന് രാത്രി ഇവർക്കൊപ്പം കിടന്ന കുട്ടിയോട് മറ്റൊരു മുറിയിൽ പോയി കിടക്കാൻ ഇരുവരും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതിന് വഴങ്ങാതിരുന്നപ്പോഴാണ് പുലർച്ചെ മൂന്നേ മുപ്പതോടെ അമ്മയും ആൺസുഹൃത്തും ചേർന്ന് ഉപദ്രവിച്ചത്. വിവരമറിഞ്ഞ് കുട്ടിയുടെ പിതാവാണ് എറണാകുളം നോർത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിച്ചു. പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് അമ്മയെയും യുവാവിനെയും ഇന്നലെ വൈകിട്ട് കലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ബി എൻ എസ് ആക്ടും ചുമത്തി. ഇരുവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുട്ടി നിലവിൽ പിതാവിന്റെ സംരക്ഷണത്തിലാണ്.
എന്തൊരവസ്ഥയാണ് അല്ലേ? കാമുകന്റെ കൂടെ കിടക്കുന്നത് വിലക്കിയത് കാരണം മകനെ ദ്രോഹിക്കുന്ന ഒരമ്മ. കാമുകൻ മകന്റെ കഴുത്തിന് കുത്തി പിടിക്കുന്നു, അമ്മ മകന്റെ നെഞ്ചത്ത് മാന്തുന്നു. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എന്തായാലും നല്ല ബെസ്റ്റ് അമ്മ തന്നെ. എന്തായാലും ഇനി ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ അമ്മ ആരാണ്, എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി റിവീൽ ചെയ്യാൻ പോകുന്നത്. ഈ അമ്മയുടെ പേരാണ് Anupama m achary. ആളുടെ ഇൻസ്റ്റാഗ്രാം ആയിട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. ആൾക്ക് ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ മുപ്പത്തൊന്നായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ആളുടെ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാണെങ്കിൽ റീസെന്റ് ഫുൾ കാമുകനൊപ്പമുള്ള റീൽസ് ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആളുടെ ഒന്ന് രണ്ട് റീൽസ് ഒന്ന് കണ്ടുനോക്കാം.
കാണാൻ ഓരോ വഴി തേടി കാണും നേരം മിഴിമൂടി ഓമലേ നിന്നീലയോ നാണമായി വഴുതിയിലയോ പുന്നാരം ചൊരിയും അളവിൽ അവൾ ഇളകി മറിയും ഒരു കടലായി കിന്നാരം പറയും അഴകിൽ അവളിട.
രണ്ടെണ്ണം കൂടി ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ട് തകർത്താടുകയാണ് അല്ലേ? രണ്ടെണ്ണം കൂടി അങ്ങോട്ട് കുത്തി മറിയാണ്. ഇനി നമുക്ക് അടുത്ത റീലൊന്ന് കണ്ടോക്കാം.
ഒട്ടക്കത്തെ പൊസസീവ്നെസ്, ട്രൂ ലവ് തന്നെ. എസ്പെഷ്യലി കാമുകൻ പൊസസീവ്നെസ് അങ്ങോട്ട് തള്ളി മറിക്കുകയാണല്ലേ. അല്ല, പൊസസീവ്നെസ് കൂടി പോയതിന്റെ പ്രശ്നമാണ് നമ്മളിപ്പോ കണ്ടത്. സ്വന്തം കാമുകിയുടെ മകനെ പോലും അമ്മയുടെ അടുത്ത് കെടുത്താൻ ഈ കാമുകൻ സമ്മതിച്ചില്ലല്ലോ. നെഞ്ചും കൂടെ അങ്ങോട്ട് മാന്തി പറിച്ചില്ലേ. പൊസസീവ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മക്കളെ. ഇപ്പൊ നിങ്ങൾ റീൽസിൽ തന്നെ കണ്ടില്ലേ, കാമുകന്റെ അടുത്ത് ഒരാളെ വന്നിരുന്നപ്പോ അയാളുടെ ഇടയിൽ കയറി കാമുകൻ കയറി നിന്നത്. പുള്ളിക്കാരൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് റീൽസ് അല്ല റിയാലിറ്റി എന്നുള്ളത്. പക്ഷെ ഇവരുടെ കേസിൽ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവര് റീൽസിൽ കാണിച്ചത് കൂട്ടിയതൊക്കെ തന്നെയാണ് ഇവരുടെ റിയാലിറ്റി എന്ന് പറയുന്നത്. ഇനിയുമുണ്ട് കേട്ടോ ഇഷ്ടംപോലെ റീൽസ് കാണുന്നുള്ളവർ ഇവരുടെ ചാനൽ പോയി കാണാം. ആ ഇനി ഇവരുടെ റീൽസ് ഒക്കെ കണ്ട് ഇവിടെ ഒരു സാധാരണ പെൺകുട്ടിയാണെന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. അങ്ങനെ തെറ്റിദ്ധരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സ്ത്രീ പുരോഗമനത്തിന് വേണ്ടി വാദിക്കുന്ന ഗർജിക്കുന്ന ഒരു സിംഹമാണ് Anupama m achary. നിങ്ങളൊക്കെ വിചാരിക്കുന്നതിൽ അപ്പുറമാണ് മക്കളെ ആളുടെ റേഞ്ച് എന്ന് പറയുന്നത്. ആള് റീൽസ് ഒക്കെ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ എ ബി സി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ തന്നെ ഇപ്പൊ മെയിൻ ആളായി മാറിക്കഴിഞ്ഞത് തന്നെ വേണമെങ്കിൽ പറയാം. ആ ചാനൽ വെച്ച് പുള്ളിക്കാരൻ നടത്തുന്ന ചർച്ചകളും സംവാദങ്ങളൊക്കെ ഒന്ന് കാണേണ്ട തന്നെയാണ് മക്കളെ. റീസെന്റ് ഈ പറയുന്ന അനുപമയും സന്തോഷ് പണ്ഡിറ്റും തമ്മിൽ ഒരു സംവാദം നടന്നിട്ടുണ്ടായിരുന്നു ഈ യൂട്യൂബ് ചാനൽ വെച്ചിട്ട്. ഡിവോഴ്സും സ്ത്രീകളും എന്നുള്ളതായിരുന്നു വിഷയം. അപ്പൊ അതിൽ സന്തോഷ് പണ്ഡിറ്റ് സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞു. പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ കണ്ടുപിടിക്കില്ല, സ്ത്രീകൾക്ക് പൊതുവെ ജനറൽ നോളജ് കുറവാണ് എന്നുള്ള രീതിയിൽ സന്തോഷ് പണ്ഡിറ്റ് സംസാരിച്ചു വെച്ച്. ഇത് അനുപമക്ക് അങ്ങോട്ട് തീരെ പിടിച്ചില്ല മക്കളെ. അനുപമ അതോടുകൂടി ഗർജിക്കുന്ന ഒരു സിംഹമായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമുക്ക് എന്തായാലും അനുപമന്റെ ഗർജനം ഒന്ന് കണ്ടോക്കാം.
എന്തൊക്കെ വന്നാലും കുടുംബം രണ്ട് വശത്തേക്ക് പോകരുതെന്ന് വിചാരിച്ച് കടിച്ചു പിടിച്ച് കിടക്കുന്ന സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും അവസാനം വരെ. പുരുഷന് എന്തെങ്കിലും ഒരു റീസൺ കിട്ടിയ ആദ്യത്തെ ഓപ്ഷനാണ് ഡിവോഴ്സ്. സ്ത്രീകൾ അങ്ങനെയല്ല, മക്കളെ പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ പറ്റി ചിന്തിക്കും. ഇതെല്ലാം സ്ത്രീകളിൽ നിന്നാണ് തുടങ്ങുന്നത്. പുരുഷൻ എന്താണ്? നിങ്ങളിപ്പോ ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ സ്ത്രീ വിരുദ്ധതയാ. ഞാൻ പിന്നെ കേട്ടോണ്ടിരുന്ന സ്ത്രീ വിരുദ്ധതയാണ് നിങ്ങൾ ആദ്യം മുതൽ പറഞ്ഞത്. ഒരു പെണ്ണ് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് അപ്പാടെ വേരോടെ എന്താ പറയാ പറിച്ചെടുത്ത് വേറൊരു വീട്ടിൽ കൊണ്ട് വെക്കാണ്. ഒരു ചെടിയാണെങ്കിൽ പോലും വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ അതിന് പിടിച്ചെടുക്കാനൊക്കെ ഒരു സിറ്റുവേഷനും ചുറ്റുപാടും ഒക്കെ വേണം.
കരയോ?
ഒരു ചെടീനെ കൊണ്ട് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് അതിന് വെയിലും കൊടുക്കുന്നില്ല, വെള്ളവും കൊടുക്കുന്നില്ല, കുറെ അമ്മായമ്മ, അമ്മായപ്പൻ, ഇനി ഭർത്താവ്, ഇങ്ങനെ കുറെ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രണ്ട്
എന്നിട്ട് അവള് നോർമലായിട്ട് നിന്നോളണം. നിങ്ങൾ പറഞ്ഞില്ലേ അമ്മായപ്പന്മാര് കാരണം ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന്?
ഈ രണ്ട്
അപൂർവല്ലേ മോളെ?
അപൂർവല്ലേ? നിങ്ങൾ ജനറലൈസ് ചെയ്യല്ലേ? കേരളത്തിൽ എത്ര അമ്മായപ്പന്മാർ എന്തൊക്കെ പ്രശ്നം അവിടേക്ക് ഉണ്ടായേക്കണ്.
ഈ രണ്ട് ചെടി കൂടി ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ സംഭവിക്കും.
ആ അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. നമ്മൾ ഇത്രയും സമൂഹം ഇത്രയൊക്കെ എത്തി ഇന്നത്തെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടില് എന്തുകൊണ്ട് നിങ്ങൾ സ്വന്തം മക്കളോട് പറയുന്നില്ല, നിനക്ക് കല്യാണപ്രായമായി, നിനക്ക് ജോലി കിട്ടി, നീ ഒരു വീട് വെച്ച് അല്ലെങ്കിൽ വാടകയ്ക്ക് വീടെടുത്ത് രണ്ടുപേരും കൂടെ മാറിക്കോന്ന് എത്ര മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഈ അമ്മയായാലും അച്ഛനായാലും ഈ ആൺമക്കളെ പിടിച്ചു വെക്കല്ലേ. പെൺകുട്ടികൾക്ക് പിന്നെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, അവരെ ഏതാണ്ട് ദത്തെടുത്ത് വളർത്തിയതാണല്ലോ. പെട്ടെന്നൊരു ദിവസം ഏതൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വേറൊരു വീട്ടിൽ വെക്കുന്നു. എല്ലാ പ്രിവിലേജസ് ആണുങ്ങൾക്കാണ് ചുറ്റും. എന്നിട്ട് ഫുള്ള് സ്ത്രീ വിരുദ്ധതയാണ് ഇരുന്ന് പറയുന്നത്.
ഉഫ്, നിലപാട് സിംഗം തന്നെ അല്ലേ? നിലപാട് നിന്ന് തുപ്പാണ് ആള്. ഇത് കണ്ടപ്പോ തന്നെ ആളെ റേഞ്ച് എത്രത്തോളാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ. അതാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്, ആള് ചെറിയ പുള്ളിയൊന്നും അല്ല എന്നുള്ളത്. ഇനി അനുപമന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും പറഞ്ഞതല്ലേ, ഇനി അതും കൂടെ അങ്ങ് പറഞ്ഞേക്കാം. ആള് പഠിച്ചത് എറണാകുളത്തെ മഹാരാജാസ് കോളേജിലാണ്. മഹാരാജാസ് കോളേജ് അറിയാലോ, ഇടതുപക്ഷം അഥവാ എസ് എഫ് ഐ അടുക്കി വാണുന്ന കോളേജാണ് മഹാരാജാസ് കോളേജ്. പക്ഷെ അനുപമ ഒരു ബി ജെ പി അനുകൂലിയാണ് കേട്ടോ. പക്ഷെ ബി ജെ പി അനുകൂലിയായിട്ടുള്ള അനുപമ ഇടതുപക്ഷം ഭരിക്കുന്ന മഹാരാജാസ് കോളേജിൽ പഠിച്ചിട്ട് കൂടിയും പലപ്പോഴും കോളേജിൽ വെച്ച് തന്നെ തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ പറയുന്ന അനുപമ. അങ്ങനെയൊക്കെ എസ് എഫ് ഐ ഭരിക്കുന്ന കോളേജിൽ ബി ജെ പി അനുകൂല നിലപാടുകൾ തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്നും ചങ്കൂറ്റം പോരാ അല്ലേ? ആ രീതിയിൽ തന്നെ അനുപമ പഠിക്കുന്ന കാലത്ത് തന്നെ സഹപാഠികൾക്കിടയിൽ പേരെടുത്തിട്ടുണ്ടായിരുന്നു. ആ കോളേജിൽ വെച്ച് തന്നെ ഒരു പ്രണയവും അനുപമക്ക് ഉണ്ടായിരുന്നു. ആ ആളെ തന്നെ ആയിരുന്നു വിവാഹം കഴിച്ചതും. ആ വിവാഹത്തിൽ ഇവർക്ക് ഇപ്പൊ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് പന്ത്രണ്ട് വയസ്സായി. ആ കുഞ്ഞിനെയാണ് ഇവരിപ്പോ ദ്രോഹിച്ചത്. എനിവേ, അനുപമയുടെ കോളേജ് പഠനം എല്ലാം കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞു, ആൾക്ക് സിവിൽ സപ്ലൈയിൽ ജോലിയും കിട്ടി. പക്ഷെ ഇതെല്ലാം ആയിരുന്നിട്ട് കൂടിയും തന്നെ ബി ജെ പി അനുകൂല നിലപാടുകൾക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ലായിരുന്നു അനുപമ. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് തന്നെ നിലപാടുകൾ അനുപമ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇടതുപക്ഷ സർക്കാരിനെ വിമർശിച്ചും മോദി സർക്കാരിനെ പുകഴ്ത്തിയും ഒക്കെ ആള് പോസ്റ്റ് ഇടാൻ തുടങ്ങി. അങ്ങനെയാണ് ആൾക്ക് എ ബി സി ന്യൂസ് എന്ന് പറഞ്ഞ ചാനൽ പ്രവർത്തിക്കാനുള്ള ക്ഷണം വരുന്നത്. എ ബി സി ന്യൂസ് അറിയാലോ, ഇച്ചിരി ബി ജെ പി ചായ ഉള്ള ഒരു ചാനലാണ്. അങ്ങനെ ആ ചാനലിലെ പല സംവാദങ്ങളിലും പല ചർച്ചകളിലും പങ്കെടുക്കാൻ അനുപമക്ക് അവസരം കിട്ടി. അവിടെ വെച്ചെല്ലാം തന്നെ സ്ത്രീപക്ഷ നിലപാടും ബി ജെ പി അനുകൂല നിലപാടുകളുമെല്ലാം ഓപ്പണായി അനുപമ പറയാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ആ ചാനലിന് ഒരു മുഖമുദ്രയായ അനുപമ മാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിനിടയിലാണ് ഭർത്താവുമായി ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതും ആ പ്രശ്നങ്ങൾ പിന്നീട് ഡിവോഴ്സിൽ ചെന്ന് അവസാനിക്കുന്നതും. ഇപ്പൊ ആള് ഭർത്താവുമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്. ഇവർക്ക് ഈ ബന്ധത്തിലുള്ള മകനാണെങ്കിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെ മാറി മാറി താമസിച്ച് വരികയാണ്. കുറച്ചു കാലം അച്ഛന്റെ കൂടെ നിൽക്കും, പിന്നെ കുറച്ചു കാലം അമ്മയുടെ കൂടെ നിൽക്കും. അങ്ങനെയാണ് മകനും താമസിച്ച് വന്നിരുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരനുമായിട്ട് അനുപമ പ്രണയത്തിലാകുന്നത്. അനുപമന്റെ പ്രായം ഒരു പത്ത് മുപ്പത്തഞ്ചെങ്കിലും കാണും. ഇവര് തമ്മിൽ പത്ത് പന്ത്രണ്ട് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. പിന്നെ പ്രേമിക്കാൻ പ്രായം ഒരു തടസ്സമല്ലല്ലോ, ആർക്കും ഏത് പ്രായത്തിലുള്ള ആൾക്കാരെയും പ്രേമിക്കാലോ. എന്തായാലും രണ്ടുപേരും തമ്മിൽ പ്രണയം ആരംഭിച്ചു. പിന്നീട് ആ പ്രണയം ഭയങ്കര സ്ട്രോങ് ആയി മാറാൻ തുടങ്ങി. രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. ഒരു ബെഡിന് മുകളിൽ കിടന്നുറങ്ങാൻ തുടങ്ങി. ഒരാൾക്ക് മറ്റൊരാളില്ലാതെ പറ്റില്ല എന്നൊരു അവസ്ഥയുണ്ടായി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അനുപമയും കാമുകനും ഒരു കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അതിനിടയിൽ കയറി അനുപമയുടെ കുഞ്ഞ് കയറി കിടന്നത്. അതീ പറയുന്ന അനുപമക്കും കാമുകനും തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞിനെ മാറ്റാൻ ശ്രമിച്ച് കുഞ്ഞ് അതിനെ വഴങ്ങിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, കുഞ്ഞിനെ കഴുത്തിനിട്ട് പിടിച്ച് നെഞ്ചും കൂടെ അങ്ങ് മാന്തി പൊളിച്ച്. ഇതെല്ലാം കാമുകനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും നിലവിൽ കുഞ്ഞിന്റെ ഉത്തരവാദിത്വം മുഴുവനും അച്ഛൻ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും അമ്മയുടെ അടുത്തേക്ക് കുഞ്ഞിനെ വിടില്ല എന്നുള്ളതാണ് അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ട് നല്ല തീരുമാനം തന്നെയാണ്. ഇന്ന് ഇവരെ ഇടയിൽ കയറി കിടന്നതിന് കുഞ്ഞിനെ നെഞ്ചും കൂടെ മാന്തി പൊളിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആ കുഞ്ഞിനെ ഇവരെ കൊല്ലാൻ പോലും മടിക്കില്ല.
അതിനും ഭേദം ആ അമ്മയുടെ അടുത്ത് നിന്ന് ആ കുഞ്ഞിനെ മാറ്റി നിർത്തുന്നത് തന്നെയാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ലേ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.